നമ്മളെ ഫാമിലിയിലെല്ലാവരും നേടിയുണ്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേക്ക് മുറിക്കുന്നത്. അപ്പോൾ നമ്മളെ അമ്മ കല്യാണമ്മയാണ് കേക്ക് മുറിക്കുന്നത്. കേക്ക് മുറിക്കാമേ.
കൈ വെച്ചോ, കൈ വെച്ചോ, കൈ വെച്ചോ.
എല്ലാ ചെറുത് മുതൽ വലുത് വരെ എല്ലാം ഉണ്ട് നമ്മളെ ഫാമിലിയിൽ. Happy Christmas, happy Christmas. പിന്നെന്തത് പാടണ്ടേ? എന്നാ മേരി ക്രിസ്മസ്.
ഓക്കെ ഓക്കെ, ഒരു പീസ് എടുത്തിട്ട്.
നീ വാ മോളെ.
ആ, പിന്നെ ഒരു കഷ്ണം എടുത്ത് അമ്മ കൊടുത്തേ.
തോണ്ടല്ല അങ്ങനെ.
ഐഷാനി കിട്ടും, തരും, ബേജാർ ബേടാ.
അമ്മ
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? എന്നാ ഒരാൾക്ക് കട്ട് ചെയ്ത് കൊടുക്ക്.
മോനങ്ങോട്ട് പോണു.
ഉം.
കണ്ട കണ്ട ചെറുത് വാരല്ല.
ആ, ചെറുങ്ങനെ തൊട്ടാ മതി. ആ.
ഓ, എന്തെന്ന്?
ആ, മതി മതി. ആ സാർ, അത്രേ വേണ്ടൂ.
കൈ മുട്ടിലെടുക്കല്ലേ?
നമ്മ കേക്ക് മുറി നടന്നുകൊണ്ടിരിക്കുകയാണ്. കേക്ക് ആകെ കോളായി. ഇതാ നമ്മളെ കേക്ക്. ഐശ്വര്യ അന്തം വിട്ട് കേക്കിന് അല്ലേ ഐശു? ഐശു, നിന്റെ പേരെന്താ? പേര് പറഞ്ഞേ. ആ, ദർശിക് പ്രജീഷ്. വേദികയുണ്ട്, നയനയുണ്ട്, എൻ്റെ അമ്മയുണ്ട്, കല്യാണമ്മയുണ്ട്, ശാന്തമ്മയുണ്ട്, നോനുണ്ട്, നന്ദമ്മയുണ്ട്, അച്ഛനുണ്ട്, ഓളുണ്ട്, പെങ്ങളുണ്ട്, ആ ഭാര്യയുണ്ട്.
നയന പറയുന്നേ,
നയനൻ ആദ്യമേ പറഞ്ഞു.
അച്ഛനുണ്ട്, ഫിദലുണ്ട്.
ആ, ഫിദലുണ്ട്, എല്ലാവരും പറഞ്ഞു.
അച്ഛനെയും പറഞ്ഞു. ആതിരയുണ്ട്, ഓളുണ്ട്.
ഞാൻ അമ്മേനെ ഇങ്ങനെ തിന്നുമേ.
നീ അമ്മ കേട്ടമേ, നമുക്കറിയാനിട്ടില്ലേ?
കേക്കിന് വേണ്ടി അടികൂടിയാണ് എല്ലാവരും. കേക്ക് മാത്രമേ ഉള്ളൂ.
പായസം ഇഷ്ടം.
പായസം വെച്ചിട്ട് എന്നാക്കിനാ മതി.
നെയ്ച്ചോറും ചിക്കനും.
നെയ്ച്ചോറും ചിക്കനും വെച്ചിട്ട്.
ആ, നെയ്ച്ചോറും ചിക്കനും വെച്ചിട്ടുണ്ട് കേട്ടോ ഇന്നമ്മ.
കേക്ക് മുറി കഴിഞ്ഞ അടുത്തത് നമ്മുടെ ചെറിയ കലാപരിപാടികൾ.
കേക്ക് മുറി കഴിഞ്ഞു. ഞാൻ അടുത്തത് ഇനി എന്താ ഒരു കലാപരിപാടി?
കസേരക്കളിയുണ്ട്, കസേരക്കളിയുണ്ട്.
കസേര കളി. അന്നത് ഓണാ.
പാട്ടുണ്ട്, ലളിതഗാനം, സംഘഗാനം, പിന്നെ നമ്മുടെ
നമ്മുടെ കുടുംബ കാസർഗോഡ് തനത് കലയായ ചവിട്ട് നാടകം.
ചവിട്ട്.
ഐശാനി.
മതി ഐശോ, മതി മതി.
നിങ്ങള് ലോണിനൊക്കെ ഒരു പ്രശ്നേ ഇല്ലു.
ഞാൻ തിന്നു ഒരു വർഷം, നിനക്ക് ഫസ്റ്റേ കിട്ടി.
അതെന്നിട്ടിനി
അത് ഇന്നലെ കൊണ്ടുവന്നല്ലേ.
ഇന്നലെ കൂടെ നേരത്തെ കുറച്ചില്ലേ?
അപ്പോൾ കേക്ക് മുറിയുടെ ആദ്യഘട്ടം അവസാനിച്ചു.
മതി.
ഇതാ നമ്മളെ ക്രിസ്മസ് ആഘോഷത്തിന് തുടക്കം.